ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ വലിച്ചെറിയുന്ന നാരങ്ങത്തൊണ്ട് കൊണ്ടുള്ള ഒരു ഉപയോഗമാണ്. ഉപയോഗം ഒന്നൊന്നല്ല, ഒരുപാടുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണണം, എന്നാലാണ് നിങ്ങൾക്ക് ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് മനസ്സിലാവുകയുള്ളൂ. ഞാനിവിടെ കുറച്ചധികം തന്നെ നാരങ്ങത്തൊണ്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ചൂടായതുകൊണ്ട് തന്നെ നാരങ്ങ പിഴിഞ്ഞ് വെള്ളമൊക്കെ ഉണ്ടാക്കി കുടിക്കാറുണ്ടായിരിക്കും. അപ്പോൾ ആ തൊണ്ട് കളയാതെ എടുത്ത് വെച്ച് കുറച്ചധികം തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഒരു നാരങ്ങ കൂടി ഇതിലേക്ക് മുറിച്ച്, അതൊന്ന് ഉണങ്ങിയതായിരുന്നു, അതുകൊണ്ട് തന്നെ മുറിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ ഇത്രയെങ്കിൽ ഇല്ലെങ്കിൽ കുറച്ചാണെങ്കിൽ ഒരു 2 നാരങ്ങ, നല്ല ഫ്രഷ് ആയിട്ടുള്ള നാരങ്ങ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. എൻ്റെ കയ്യിൽ കുറച്ചധികം തന്നെ ഉണ്ട്, അതുകൊണ്ട് ഞാനിതിലേക്ക് വേറെ ഫ്രഷ് ആയിട്ടുള്ള നാരങ്ങ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഞാനിതിലേക്ക് ഇത് മുങ്ങത്തക്ക വീതം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. ഞാനിവിടെ സ്റ്റൗ കത്തിച്ച് വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് തിളപ്പിക്കുന്നുണ്ട്. നമ്മളെ ആ നാരങ്ങത്തൊണ്ടൊക്കെ നല്ല ഡ്രൈ ആയിട്ട് ഉണങ്ങിയിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് സോഫ്റ്റാക്കി എടുക്കണം, ആ തൊലിയൊക്കെ ഒന്ന് സോഫ്റ്റാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് കുറച്ചധികം നേരം തന്നെ ഞാനിവിടെ ഒരു 10 മിനിറ്റോളം ഇതൊന്ന് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് നല്ല രീതിയിൽ തിളച്ചിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇത് നമുക്കൊന്ന് ചൂടാറാനൊന്ന് വെക്കാം. നമുക്കിതൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല ചൂടുണ്ട്, തൊലിയൊക്കെ നല്ല സോഫ്റ്റായിട്ടുണ്ട്. അപ്പം ഞാനിതൊന്ന് കുറച്ച് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്, പെട്ടെന്നൊന്ന് തണിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഈ തൊണ്ട് മാത്രം എടുത്തിട്ടൊന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. ഞാൻ ഇതിലേക്ക് മുഴുവനായിട്ട് ഈ തൊണ്ടൊന്ന് ചേർത്ത് കൊടുത്തൊന്ന് നമുക്കിതൊന്ന് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കണം. ഞാൻ മിക്സി ജാറിലേക്ക് മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ നേരത്തെ ബോയിൽ ചെയ്ത ആ വെള്ളം തന്നെയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, ബാക്കി നമുക്ക് വലിയ ആവശ്യമുണ്ട്. അപ്പോൾ ഇതൊന്ന് നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വേണം കേട്ടോ അരച്ചെടുക്കാൻ. ഇനി നമുക്കിതൊന്ന് ഒരു അരിപ്പ വെച്ചിട്ടൊന്ന് അരിച്ചെടുക്കണം. ഇതിൻ്റെ വെള്ളം മാത്രം മതി. അപ്പോൾ ഞാൻ ആ ബാക്കിയുള്ള വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
ഇനി ഞാൻ ഇവിടെ ഇതൊന്ന് മുഴുവനായിട്ട് അരിച്ചെടുക്കട്ടെ. ഞാനിവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വെള്ളമാണ് നമുക്കിതിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് കുറച്ച് കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൽ ഇതൊന്ന് കുറച്ച് ലൂസാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വിനാഗിരി ചേർത്ത് കൊടുക്കുമ്പോൾ നമുക്കിത് ഒരു മാസം വരെ പുറത്ത് വെച്ചാലും ഒന്നും കേടാവാതിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് വേറെ വെള്ളമൊന്നും, എക്സ്ട്രാ വെള്ളമൊന്നും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല. ഈ നമ്മൾ തിളപ്പിച്ചാറ്റിയ വെള്ളം തന്നെയാണ് ബാക്കിയുള്ളതും കൂടി ചേർത്ത് കൊടുത്ത് അരിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ വിനാഗിരിയും കൂടി ചേർത്ത് ഞാനിവിടെ ഒരു മുക്കാൽ ഗ്ലാസ്സോളം വിനാഗിരിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് നിങ്ങൾ ഏത് ലിക്വിഡാണ് ഉപയോഗിക്കുന്നത് ആ ലിക്വിഡ് ഒരു 2-3 സ്പൂണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലൊരു പത കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് ഒരു കുപ്പിയിലേക്ക് മാറ്റിക്കൊടുക്കാം. ഞാനിപ്പോൾ ഇവനും കുപ്പിയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമുക്കിതാ ഇത്രയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ഇതുകൊണ്ടുള്ള ഉപയോഗം എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റായിട്ട് ഞാനിവിടെ ഗ്യാസ് സ്റ്റൗ ആണ് ക്ലീൻ ചെയ്ത് കാണിക്കുന്നത്. നമുക്ക് വേറെ ലിക്വിഡൊന്നും ആവശ്യമില്ല, ഇത് മാത്രം മതി. ഇത് ജസ്റ്റ് ഒന്ന് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്നൊന്ന് ഒരു സ്ക്രബ്ബറോ വെച്ചിട്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് അരച്ചു കൊടുത്താൽ മാത്രം മതിയാകും. പിന്നെ നല്ല അഴുക്ക് പിടിച്ച ഗ്യാസ് സ്റ്റവ് ആണെങ്കിൽ ഒരു 10 മിനിറ്റ് വരെ ഇതൊന്ന് അരച്ചു കൊടുത്ത് അവിടെ തന്നെ വെച്ചൊന്ന് തുടച്ചെടുത്താൽ മതി. നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടും. നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഞാൻ ജസ്റ്റ് ഒരു സ്പോഞ്ച് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഞാൻ എത്ര അഴുക്ക് പിടിച്ച ഗ്യാസ് സ്റ്റവ് ആണെങ്കിലും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാം. നമുക്ക് എല്ലാവർക്കും വലിയൊരു മടിയുള്ളൊരു കാര്യമാണ് ഈ ഗ്യാസ് സ്റ്റവൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ. അപ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാം. അതിനടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം.
ഇനി ഞാൻ അടുത്തത് ഇതുപോലുള്ള ടൈലാണ് കാണിക്കുന്നത്. ഇത് മിക്സ് ജാറൊക്കെ നമ്മൾ മിക്സി അരിയൊക്കെ അരക്കുമ്പോൾ തെറിക്കുന്ന ആ ഒരു ഭാഗമാണ്. ജ്യൂസ് അരി നമ്മളെന്തെങ്കിലും അരക്കുമ്പോൾ പെട്ടെന്ന് മുടി കുറച്ച് ലൂസായിട്ടൊക്കെ ഇങ്ങനെ തെറിക്കുന്ന ആ ഒരു ഏരിയ ആണ്. അപ്പോൾ നമ്മൾ സ്ക്രബ്ബർ വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് ഉരച്ചു കൊടുക്കണം, എന്നാലേ ഈ ഒരു ഭാഗം ക്ലീനായി കിട്ടുകയുള്ളൂ. അപ്പോൾ ഞാനിത് ആ ലിക്വിഡൊന്ന് ജസ്റ്റ് ഒന്ന് ഇവിടെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഏതെങ്കിലും ഒരു ബ്രഷോ അല്ലെങ്കിൽ ഒരു സ്പോഞ്ചോ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. ഇതുപോലത്തെ ഒരു ബ്രഷ് വെച്ച് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ടൈലിൻ്റെ ആ ഇടയിൽ വരുന്ന ആ ഭാഗമൊക്കെ നല്ല രീതിയിൽ തന്നെ ക്ലീനാക്കി എടുക്കാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ ആ ബ്രഷ് വെച്ചിട്ടൊന്ന് ഉരച്ചു കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ തന്നെ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രമാത്രം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. നല്ലൊരു എഫക്റ്റീവായൊരു ലിക്വിഡ് തന്നെയാണ്. നമ്മൾ വലിച്ചെറിയുന്ന ആ ഒരു തൊണ്ട് കൊണ്ടല്ലേ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ആ തൊണ്ട് വലിച്ചെറിയാതെ നമ്മൾ സൂക്ഷിച്ച് സ്വരൂപിച്ച് കുറച്ചധികം തന്നെ ആയാലും ഇതുപോലൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. ഞാനിവിടെ ബാത്റൂമിലെ ടൈലാണ് കാണിക്കുന്നത്. ഞാനൊരു ചെറിയൊരു പോർഷനേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഷവറിൻ്റെ ആ ഭാഗം വരുന്ന ആ ഒരു പൈപ്പിൻ്റെ ഏരിയയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ആ ലിക്വിഡ്. അതിന് ബ്രഷ് വെച്ചിട്ട് കൊണ്ട് തന്നെ ഞാനൊന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ആ പൈപ്പിൻ്റെ ഭാഗമാണ് നല്ല രീതിയിലൊന്ന് ഉരച്ചു കൊടുക്കുന്നത്. അതിൻ്റെ സൈഡൊക്കെ നല്ല അഴുക്ക് പിടിച്ചായിരുന്നു. ആ ജസ്റ്റ് ഒന്ന് ആ ലിക്വിഡ് ഉപയോഗിച്ചൊന്ന് ഉരച്ചു കൊടുക്കുമ്പോൾ തന്നെ നല്ല രീതിയിലൊന്ന് ക്ലീനായി കിട്ടുന്നുണ്ട്. നല്ലൊരു തിളക്കം തന്നെ കിട്ടിയിട്ടുണ്ട് പൈപ്പിനൊക്കെ. അപ്പോൾ എല്ലാവരും ഇതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി അതുപോലെ തന്നെ ഞാൻ വാഷ് ബേസിൻ്റെ ആ ഭാഗത്തുള്ള പൈപ്പൊക്കെ നല്ല രീതിയിൽ ആ ലിക്വിഡ് ഉപയോഗിച്ചിട്ടൊന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. നല്ലൊരു തിളക്കം തന്നെ കിട്ടുന്നുണ്ട്. ഞാനിവിടെ ഗ്ലാസിൻ്റെ ടേബിളും കൂടി ഇതുപോലെ തന്നെ ആ ലിക്വിഡ് ഉപയോഗിച്ചിട്ടൊന്ന് ക്ലീൻ ആക്കുന്നുണ്ട്. നല്ലൊരു പെർഫെക്ഷൻ ലുക്ക് തന്നെ കിട്ടുന്നുണ്ട്. ഇതുകൊണ്ടൊന്ന് ആ ലിക്വിഡ് ഉപയോഗിച്ചിട്ടൊന്ന് തുടച്ചെടുക്കുമ്പോൾ തന്നെ നല്ലൊരു ചെറുനാരങ്ങൻ്റെ സ്മെല്ലും കൂടിയാണ്. അപ്പോൾ നമ്മൾ വീട്ടിലെന്തെങ്കിലും പാർട്ടിയോ എന്തെങ്കിലും ഗസ്റ്റായിട്ടും വരുന്നുണ്ടെങ്കിൽ ഇതുപോലെ ടേബിളൊക്കെ നല്ല ക്ലീനാക്കി ഇടുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ലും കൂടിയാണ് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് കൂടി ട്രൈ ചെയ്ത് നോക്കണം.
എന്നെ അടുത്തതായി കാണിക്കുന്നത് നമ്മൾ സ്ഥിരമായിട്ട് ചായയൊക്കെ ഉപയോഗിക്കുമ്പോൾ ചായക്ക് കുടിക്കാൻ ഉപയോഗിക്കുന്ന മഗ് ഇതുപോലെ എന്തായാലും കറയൊക്കെ അതിൽ പറ്റി പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് ഈ ലിക്വിഡ് ഉപയോഗിച്ച് നമുക്ക് അതൊന്ന് റിമൂവ് ചെയ്തെടുക്കാം. ഞാൻ ഈ ലിക്വിഡ് ഇതിലേക്കൊന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് അരച്ചു കൊടുത്താൽ മാത്രം മതി, നല്ല രീതിയിൽ തന്നെ ക്ലീനാക്കി കിട്ടും. അപ്പോൾ നല്ല അഴുക്ക് പിടിച്ച മഗ്ഗാണെങ്കിൽ ഒരു 5-10 മിനിറ്റോളം ഒന്ന് സ്ക്രബ് ചെയ്ത് അവിടെ തന്നെ വെച്ചിട്ട് ഒന്ന് വാഷ് ചെയ്താൽ മതി. നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടും. നല്ല തൂവെള്ളയായി തന്നെ കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും. ഞാനിവിടെ കിച്ചണിലെ സിങ്കും കൂടി ഇതുപോലെ തന്നെ ആ ലിക്വിഡ് ഉപയോഗിച്ചൊന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. സിങ്കിന്റെ ഭാഗത്തുള്ള ആ ടൈലും അതുപോലെ തന്നെ പൈപ്പും എല്ലാം ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കിച്ചണിലെ ഏത് സ്റ്റീലായാലും ഏത് സ്റ്റീലിൻ്റെ പാത്രമായാലും എല്ലാ നല്ല കുപ്പി പ്ലേറ്റായാലും ഏത് പാത്രങ്ങളായാൽ പോലും നല്ല രീതിയിൽ തന്നെ ഈ സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും. പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടുകയും ചെയ്യും. ജസ്റ്റ് ഒന്ന് നമ്മൾ ആ ലിക്വിഡ് ഉപയോഗിച്ചൊന്ന് ഉരച്ചു കൊടുത്താൽ മാത്രം മതി. കൂടുതലൊന്നും നമ്മൾ കുറേ ടൈമൊന്നും അരച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് അരച്ചു കൊടുക്കുമ്പോൾ തന്നെ എത്ര അഴുക്ക് പിടിച്ച സിങ്കായാലും പൈപ്പായാലും ടൈലായാലും നല്ല രീതിയിൽ തന്നെ ഈ ലിക്വിഡ് ഉപയോഗിച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാൻ പറ്റും. നമ്മൾ വലിച്ചെറിയുന്ന തൊണ്ട് കൊണ്ടാണ് ഇത്രയും ഉപയോഗങ്ങൾ കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നാരങ്ങത്തൊണ്ട് വലിച്ചെറിയാതെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്സ് തന്നെയാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്നെ അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye.